ബാരാപോൾ കനാൽ തകർച്ച ഉന്നതതല പഠന സംഘം പരിശോധന നടത്തി ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്ന് K P C C president Sunny Joseph M L A ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിനോടൊപ്പം വൈദ്യുതി വകുപ്പിനുണ്ടാകുന്ന കോടികളുടെ നഷ്ടവും സർക്കാർ പരിഗണിക്കണം. നാനൂറ് കെ വി ലൈനിന്റെ നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് നടക്കുന്ന ചർച്ചയിൽ ഇക്കാര്യം വൈദ്യുതി മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും എം എൽ എ പറഞ്ഞു. പദ്ധതി പ്രദേശം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിർമ്മാണത്തിലെ അപാകതയാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയത്. ജനങ്ങളുടെ ആശങ്ക അകറ്റും വിധം കനാലിൽ ഒന്ന് ദശാംശം നാല് കിലോമീറ്റർ ഭാഗം പൂർണ്ണമായും പുനർനിർമ്മാണം നടത്തണമെന്നും എം എൽ എ പറഞ്ഞു. വർഷങ്ങളായി തുടരുന്ന ചോർച്ച കാരണം രണ്ട് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചുവെങ്കിലും താനുൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ചേർന്നെടുത്ത തീരുമാനം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അയ്യങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പിള്ളിക്കുന്നേൽ, സ്ഥിരസമിതി അധ്യക്ഷൻ ഐസക് ജോസഫ്, പഞ്ചായത്ത് അംഗങ്ങളായ മിനി വിശ്വനാഥൻ, സജി മച്ചിത്താനി, ബിജോയ് പ്ലാത്തോട്ടം, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Mary Reji, Congress Iritty block president P A Naseer, Ayyankunnu മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജെയിൻസ് ടി മാത്യു, തോമസ് വലിയതൊട്ടി, എം കെ വിനോദ്, ബിജു എന്നിവരും കൂടെയുണ്ടായിരുന്നു.
ബാരാപ്പോൾ പദ്ധതിയുടെ കനാലിൽ ഉണ്ടായ വലിയ ഗർത്തം ഈ പ്രദേശത്ത് വലിയ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. ജനങ്ങൾ വലിയ ആശങ്കയിലാണ്, വീടുകൾക്ക് ഭീഷണിയായിട്ടുണ്ട്. അതുപോലെ തന്നെ പദ്ധതി പ്രവർത്തനം നിർത്തിവെക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ കനാലിൽ ആയിരത്തി നാനൂറ് മീറ്റർ സ്ഥലത്ത് കോൺക്രീറ്റ് ഒഴിവാക്കിക്കൊണ്ടുള്ള ഭിത്തിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതൊന്ന് ചെലവിരുക്കാൻ ചെയ്തതായിരിക്കാം, എന്താണെന്നറിയില്ല. ആ ആയിരത്തി നാനൂറ് മീറ്റർ വരുന്ന സ്ഥലത്താണിപ്പോൾ ഈ ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളത്. വലിയ വലിപ്പത്തിലുള്ള ഗർത്തമാണ്. ആളുകൾ ഇറങ്ങിയാൽ തന്നെ അതിന് കാണാൻ ഇറങ്ങി പരിശോധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാനുള്ള നടപടികൾ ഒരു ചെറിയ പരിഹാര നിർദ്ദേശം സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. അത് കേവലം അഞ്ഞൂറ് മീറ്ററിന് വേണ്ടിയാണ്. അഞ്ഞൂറ് മീറ്റർ കൊണ്ട് ഇത് മതിയാകുന്നില്ല. ഈ മുഴുവൻ ആയിരത്തി നാനൂറ് മീറ്ററിലും ഈ ബലവത്തായിട്ടുള്ള കോൺക്രീറ്റ് ഭിത്തിയാണ് ഏറ്റവും ആവശ്യം. അല്ലെങ്കിൽ ഇത് ഈ പ്രതിഭാസം ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്, ജനങ്ങൾക്ക് ഭീഷണി വരും. അതുപോലെ തന്നെ പദ്ധതി പ്രവർത്തനം മുടങ്ങിപ്പോകുന്നതിൻ്റെ പ്രയാസമുണ്ട്. അതിൻ്റെ സാമ്പത്തിക നഷ്ടം വൈദ്യുതി ബോർഡിനും ഗവൺമെൻറ്റിനും വരുന്നതാണ്. ഇത് ലാഭകരമായിട്ട് പ്രവർത്തിച്ചു പോകുന്നൊരു പദ്ധതിയായിരുന്നു. ഇപ്പോഴിത് മഴക്കാലത്താണ് പ്രവർത്തിക്കേണ്ടത്. അതിൻ്റെ സാങ്കേതികത്വം എല്ലാവർക്കും അറിയാം. മഴക്കാലമാണെങ്കിൽ പോലും പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. നേരത്തെ തന്നെ നമ്മൾ ഈ വെള്ളം ഒഴുകുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ആളുകളുടെ വീടുകൾക്കുണ്ടാകുന്ന ഭീഷണി സംബന്ധിച്ച് കഴിഞ്ഞ വർഷവും ഞങ്ങളെല്ലാവരും വന്ന്, ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടെ വന്ന്, അതുപോലെ ഡയറക്ടർ ഉൾപ്പെടെ വന്നൊരു തീരുമാനങ്ങൾ എടുത്തിരുന്നു. കർഷകർക്ക് അവരുടെ വീട് വൈദ്യുതി വകുപ്പ് ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം വെച്ചിരുന്നു.
മുപ്പത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ bus stand, Iritty. U G C അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, O T technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary T T C, logistic and computer കോഴ്സുകൾ. കൂടാതെ M B A, B B A, M Com, B Com, plus two spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.